ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സന്യസ്തരും മതബോധന അധ്യാപകരും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുമൊക്കെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ദൈവിക പുണ്യങ്ങളിലൂടെ യാത്ര ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുകയായിരുന്നു. ഇന്ന് അവരോടെല്ലാവരോടും ചേർന്ന് നമ്മൾ ചിന്തിക്കുക പരിശുദ്ധ അമ്മയുടെ സഹയാത്രിത്വം എന്ന മനോഭാവത്തെയാണ്, ഒരുമിച്ച് നിൽക്കുന്ന മനോഭാവം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പീഡാസഹനത്തിനും മരണത്തിനുമൊക്കെ ശേഷം വല്ലാതെ ഭയപ്പെട്ട് പിന്നോട്ട് പോയ അപ്പസ്തോലന്മാരെ പരിശുദ്ധ അമ്മ തൻ്റെ മധ്യസ്ഥതയാൽ ചേർത്ത് നിർത്തുന്ന ഒരു മനോഭാവം, സഹയാത്രിത്വം. നമ്മുടെ വ്യക്തിജീവിതത്തിലും ഈശോയോടുള്ള വിശ്വാസത്തിലും ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ തോന്നുന്ന ഓരോ കാര്യങ്ങളിലും അപ്പസ്തോലന്മാരെ പോലെ പേടിച്ച് പിന്മാറിപ്പോകാനുള്ള ഒരു മനസ്സ് നമ്മിൽ ഉദിക്കാറുണ്ട്. എന്നാൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ നമുക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കാം. അമ്മ നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കട്ടെ. അങ്ങനെ ഈശോയുടെ സ്വന്തമായി തീരാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.